ആദ്യമായി ഇവിടെ ഞാൻ പറയാൻ പോകുന്നത് എനിക്ക് കിട്ടിയ വിശ്വാസ ബോധ്യത്തെക്കുറിച്ചും അത് കഴിഞ്ഞ് സാക്ഷ്യങ്ങളെക്കുറിച്ചുമാണ് വിശ്വാസബോധ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വി ആർ ഗോഡ്സ് മാസ്റ്റർ പീസ് എഫിഷ്യൻസ് രണ്ടേ പത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ് അല്ലാതെ ഒരു തട്ടിപ്പണി തട്ടിപ്പല്ല ഒരു മാസ്റ്റർ പീസാണ് നമ്മളെ ലോകത്തിലേക്ക് ഈശോ തന്നു വിടുമ്പം നമുക്ക് ഒരു ഉത്തരവാദിത്വം രണ്ട് ഉത്തരവാദിത്വം ഒന്ന് നമ്മൾ ദൈവത്തെ ആരാധിക്കുക രണ്ട് നമ്മൾ ദൈവത്തിൻ്റെ കരങ്ങളും കാലുകളും ആയിട്ട് ദൈവത്തിന് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതും കൂടെയാണ് അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ജീവിതത്തിലെ ഓരോ കർത്തവ്യങ്ങളും ഉത്തരവാദിത്തങ്ങളും ബന്ധങ്ങളും എല്ലാം ഇതുകൂടാഞ്ഞ് എനിക്ക് കിട്ടിയ ബോധ്യം എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു റിലീജിയൻ അല്ല ഒരു റിലേഷൻഷിപ്പാണ് നമ്മൾ ദൈവവുമായി സ്ഥിരമായി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു ബന്ധമാണ് ഇതിന് ഭാഗമായി ദൈവം നമുക്ക് സഹായം തന്നിട്ടുണ്ട് മാതാവിനെ കൂടെ വിട്ടിട്ടുണ്ട് എന്നും നമ്മുടെ കൂടെയുണ്ട് ഈശോയുണ്ട് ഈ ഒരു വിശ്വാസബോധ്യം നമുക്ക് കിട്ടിക്കാൽ തന്നെ അത് നമുക്ക് വളരെയധികം കോൺഫിഡൻസ് തരും നമ്മുടെ മനസ്സിലുള്ള ഒത്തിരി ചിന്തകൾ പോകും നമുക്ക് മറ്റേ ആൾക്കാരെന്ത് വിചാരിക്കും ആൾക്കാർ എന്ത് പറയും അവരെന്തൊക്കെ ചെയ്യും ഇങ്ങനത്തെ ഒക്കെ ഒത്തിരി ചിന്തകൾ നമ്മളിൽ നിന്ന് ദൂരെ പോകും നമ്മൾ ബേസിക്കലി നമ്മൾ ലൈറ്റാവും നമ്മൾക്ക് പ്രധാനമായിട്ടൊരു ഫോക്കസ് ചെയ്യുള്ളൂ ദൈവത്തെ ആരാധിക്കുക ദൈവത്തിന് നന്ദി പറയുക ഈ ഇതൊരു വിശ്വാസം നമ്മുടെ ഉള്ളിൽ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അത് എളുപ്പമല്ല അതിന് വേണ്ടി എപ്പോഴും ഈശോയുടെ വചനം നമ്മുടെ കയ്യിൽ ഉണ്ടായിരിക്കണം നമ്മൾ വചനം എടുക്കണം ചിന്തകൾ വരുമ്പോൾ വചനം എടുക്കുക അപ്പോൾ ഈശോ നമ്മളെ കറക്റ്റായിട്ട് ഡയറക്റ്റ് ചെയ്യും പിന്നെ സംശയിക്കേണ്ട വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് ഓർത്തോർത്ത് കഴിയുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി വിശ്വാസം വരും വചനം പറഞ്ഞ് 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 നമുക്ക് വിശ്വാസം വരും ഇനിയിപ്പം കിട്ടിയ സാക്ഷ്യങ്ങൾ നാല് സാക്ഷ്യങ്ങളാണ് ഞാനവിടെ പറയാൻ പോകുന്നത് ആദ്യമായി എൻ്റെ വൈഫിൻ്റെ ബ്രദർ ബ്രദറിനിലോ ദുബായിൽ ജോലി ചെയ്തിരുന്ന സമയത്ത് ജോലി ജോലി പോയി അത് കഴിഞ്ഞ് മാനസികമായും ഒത്തിരി പ്രയാസം അനുഭവിക്കുന്നുണ്ടായിരുന്നു അതിൻ്റെ കൂടെ ആൾക്ക് ലിവറിന് ഇൻഫെക്ഷൻ അടിച്ചു അങ്ങനെ ഞങ്ങൾ അറിയുമ്പോഴത്തേക്കും കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പറഞ്ഞു വന്നപ്പോൾ നല്ല മഞ്ഞ കളറുള്ള ഒരു ഒരു അളിയൻ അളിങ്ങനെ നേരെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു ചെന്നപ്പം ആദ്യം കാണിച്ച ഹോസ്പിറ്റലിൽ പറഞ്ഞു ഇത് ലിവർ ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ട ഒരു കേസാണ് ലിവർ ആയി പിന്നെ മറ്റ് ഭാഗങ്ങളിലേക്കും അത് ഇത് ആയിട്ടുണ്ട് അപ്പോൾ ഉടനെ അതിൻ്റെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ഞങ്ങൾ മാറ്റി എന്നിട്ട് അവിടെ ചെന്ന് അവിടെ ചെല്ലുമ്പോഴത്തേക്കും ഞാൻ നേരെ പ്രഭാസനത്തിലേക്ക് എൻ്റെ രണ്ടാം പ്രാവശ്യം ഉടമ്പടി പുതുക്കാനായിട്ട് വന്നു നിയോഗമായിട്ട് ചേട്ടനെ വെച്ചു പറയട്ടെ അത് കഴിഞ്ഞ് തിരിച്ച് ചെല്ലുമ്പം കാര്യങ്ങളെല്ലാം വേഗം നീണ്ട് മൂവ് ചെയ്ത് തുടങ്ങി ഒരു ഡോണർ മുന്നോട്ട് വന്നു ഡോണറിൻ്റെ ഡോണറിൻ്റെ മെഡിക്കൽ അപ്രൂവലിന് വേണ്ടി പോകുന്നു ഈ സമയത്ത് ചേട്ടന് ഇൻഫെക്ഷൻ ഉണ്ടാകുന്നു ഇതൊന്നും നമുക്ക് നമ്മൾ നോക്കുന്നില്ല നമ്മൾക്ക് തന്നിരിക്കുന്ന കർത്തവ്യം എന്താണ് അത് മുന്നോട്ട് ചെയ്യുക മെഡിക്കൽ അപ്രൂവൽ ആണെങ്കിലും വേഗം വേഗം നമ്മൾ വിചാരിക്കാത്ത സ്പീഡിൽ മെഡിക്കൽ അപ്രൂവൽ നടക്കുന്നു അത് കഴിഞ്ഞ് സർജറി ദിവസം വന്നു സർജറിക്ക് കയറ്റി നമ്മൾ പുറത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു വേറെ ഒന്നും ചെയ്യുന്നില്ല പുറത്തിരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു ആ സമയത്ത് സർജറി ഇതായിട്ട് പഴയ ലിവർ കൊണ്ട് കാണിച്ചു അത് കഴിഞ്ഞ് പുതിയ ലിവർ വെച്ചു സർജറി കഴിഞ്ഞു ആളെ റൂമിലേക്ക് മാറ്റി ഇത് കഴിഞ്ഞിട്ട് ആൾക്ക് ബോധം വന്നില്ല ഡോണറിന് ബോധം വന്നു ഡോണർ ഡിസ്ചാർജായിപ്പോയി പുള്ളിക്ക് ഇരുപത് ദിവസമായിട്ടും ബോധം വന്നിട്ടില്ല ബോധം വരാതെ വന്നപ്പം എല്ലാവർക്കും വിഷമമായി ഡോക്ടർ കൈവിട്ടതുപോലെയായി പക്ഷേ എൻ്റെ മനസ്സിലൊരു കോൺഫിഡൻസ് ആണെന്ന് പറഞ്ഞാൽ മാതാവ് ഉണ്ട് മാതാവ് നോക്കിയോളും ഇത് കഴിഞ്ഞ് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും അവർ ഒരു ഒരു വെൻറ്റിലേറ്റർ ഇടാൻ വേണ്ടി പുള്ളിയെ ഇതിലേക്ക് കയറ്റി ആ പ്രോസസ്സ് കഴിഞ്ഞ് പുള്ളി വന്നു അടുത്ത ദിവസം പെട്ടെന്ന് കണ്ണു പറഞ്ഞു കണ്ണു വറങ്ങു പിന്നെ അങ്ങോട്ട് പുള്ളി ഇമ്പ്രൂവ് ചെയ്തു ഇമ്പ്രൂവ് ചെയ്തു വെന്റിലേറ്ററിൽ നിന്ന് മാറ്റി പുള്ളിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു പുള്ളി റെസ്റ്റ് ചെയ്തു റെസ്റ്റിങ്ങിൻ്റെ കൂടെ തന്നെ പുള്ളി ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റാണ് കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നതിനെക്കുറിച്ച് ചിന്തിച്ചു അപ്പം പിന്നെ അത് ചിന്തിച്ചു അത് സ്റ്റാർട്ടായി കസ്റ്റമേഴ്സ് വന്നു തുടങ്ങി ഇന്നിപ്പം പുള്ളി തിരിച്ച് ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് മാതാവിൻ്റെ ഒരു മാതാവ് ഈശോളുടെ കൂടെയുള്ള കോൺഫിഡൻസ് നമുക്കുള്ള ഈ യാത്ര വളരെ ലൈറ്റായിരുന്നു പക്ഷേ ആ വിശ്വാസം നമുക്ക് കുറയുമ്പോൾ നമ്മൾ പേടിക്കാൻ തുടങ്ങും നമ്മൾ ഒത്തിരി കാര്യങ്ങൾ പേടിക്കാൻ തുടങ്ങും പക്ഷേ ആ മാതാവ് ഈശോയും കൂടെ ഈ ചേട്ടനെ തിരിച്ചു ജീവിതത്തിലേക്ക് കൈപിടിച്ചു മരിച്ചു പോകുന്നുള്ള പറഞ്ഞ ആളെ തിരിച്ചു ജീവിതത്തിലേക്ക് രണ്ടാമതായി എനിക്ക് പറയാനുള്ളത് ഞങ്ങൾക്ക് മൂന്നും ആമ്പിള്ളാരാണ് ഒരു മോളെ വേണം എന്നുള്ള ആഗ്രഹത്തിൽ പ്രാർത്ഥിച്ചു കോവിഡ് സമയത്ത് വൈഫ് ആയി നാലാമത്തെ സി സെക്ഷനാണ് ആയി ആദ്യത്തെ രണ്ട് സ്കാൻ മിസ്സായി അഞ്ചാമത്തെ അഞ്ചാം മാസം ചെന്ന് സ്കാൻ ചെയ്തപ്പം പറഞ്ഞു കൊച്ചിന് എന്തോ വൈകല്യമുണ്ട് ഹാർട്ടിന് എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു അത് കേട്ടപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ കേരളത്തിലേക്ക് വന്നു ഇതുപോലെ തന്നെ വരുന്ന വഴി തന്നെ ഓൺലൈൻ ഉടമ്പടിയുടെ ടൈമായിരുന്നു അച്ഛൻ കോളിൽ വീഡിയോ കോളിൽ കൂടെ എല്ലാവർക്കും വേണ്ടി പ്രേ ചെയ്യുന്നുണ്ടായിരുന്നു ആ സമയത്ത് ഞങ്ങൾ വല്ലാർപാട മാതാവിൻ്റെ അടുത്തു നിന്ന് തിരിച്ച് വരുമ്പം അവിടെ നിന്ന് പ്രാർത്ഥിച്ചു അച്ഛൻ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നു ഇതിൽ രണ്ട് കാര്യം അമ്മ കൊച്ച് രണ്ടുപേരുടെയും കാര്യത്തിൽ ടെൻഷനുണ്ട് അവരെ കൊണ്ട് ആദ്യം കാണിച്ച ഡോക്ടർമാരൊക്കെ പറഞ്ഞു ഇതിനെ എങ്ങനെയെങ്കിലും അബോർട്ട് ചെയ്യുക സർജറി ചെയ്ത് പെട്ടെന്ന് എടുക്കാം ആ കൊച്ചിന് വല്ല മെഡിസിൻ കൊടുത്ത് അതിൻ്റെ അമ്മ അമ്മയും അമ്മേരെയും ടേക്ക് കെയർ ചെയ്യാം പക്ഷേ നമുക്കതിനൊരു ഇതില്ലായിരുന്നു അപ്പം ഒരു ആ ഒരു തോന്നിച്ചില്ല നമുക്ക് ആ കൊച്ചിനെ കളയണം എന്നുള്ളത് ആ മാതാവിൻ്റെ അടുത്ത് വന്നിവിടെ സാക്ഷ്യം വെച്ചപ്പം പറഞ്ഞു അമ്മ കൊച്ചിനെ നമുക്ക് വേണം എന്നുള്ളത് പ്രാർത്ഥിച്ചു വെച്ചു അത് കഴിഞ്ഞ് തിരിച്ചു പോയി കോഴിക്കാട്ട്ശേരിയിൽ മറിയന്തരേസ്യ ഹോസ്പിറ്റലിൽ കൊച്ചു കൊച്ചിനെ പുറത്ത് മരിച്ചു മരിച്ചുപോകുന്നു പറഞ്ഞ കൊച്ചു ശ്വാസം വലിച്ചു കരഞ്ഞു ആ കൊച്ചിനെ പെട്ടെന്ന് ഐ സിയുയിലേക്ക് മാറ്റി അത് കഴിഞ്ഞാൽ കൊച്ചിനെ കൊണ്ട് ഞാൻ ലിസിയിലേക്ക് പോയി കൊച്ചിനെ ഒരു മൂന്ന് മാസത്തോളം കൊച്ച് ഐ സിയുലായിരുന്നു അപ്പോഴൊക്കെ ഞാനിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് ഉടമ്പടി എടുക്കാനായിട്ട് നമ്പർ ടോക്കൺ നമ്പർ വൺ വൺ കിട്ടി അത് ബേസിക്കലി ഇവിടെ എല്ലാം അടച്ചു കിടന്നിട്ട് തുറന്നു വരുന്ന ആദ്യത്തെ ഉടമ്പടി ഇതായിരുന്നു അപ്പോൾ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചു കൊച്ചിൻ്റെ ഫോട്ടോ അച്ഛനെ കാണിച്ചു അച്ഛൻ പ്രാർത്ഥിച്ചു അത് കഴിഞ്ഞ് ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സർജറി കഴിഞ്ഞു അത് കഴിഞ്ഞ് കൊച്ചിനെ വീട്ടിലോട്ട് കൊണ്ടുപോകാനായിട്ട് പറ്റി ഇതൊന്നും സാധിക്കില്ലായിരുന്നു ആ കൊച്ചു ഞങ്ങളുടെ കൂടെ ഒരു ഫാമിലി മെമ്പറിനെ പോലെ മൂന്ന് ചേട്ടന്മാരുടെ കൂടെയും ഫാമിലി ആയിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു ഒരു ഒന്നര മാസം കൂടെ ഉണ്ടായിരുന്നു അത് കഴിഞ്ഞ് ഒരു ദിവസം കുരിശു വരയ്ക്കാൻ നേരത്ത് അവൾ നെഞ്ചത്ത് കിടന്ന് അവൾ ശ്വാസം വലിച്ചു അപ്പം ആ വന്ന യാത്ര കൊച്ചിൻ്റെ കംപ്ലീറ്റ് ചെയ്ത് കൊച്ച് തിരിച്ച് ഈശോയുടെ അടുത്തേക്ക് പോയി അതിലൊരിത്തിരി വിഷമമുണ്ടായിരുന്നു പക്ഷേ ഈശോ മാതാവ് ഉണ്ട് മുന്നോട്ടും നമ്മുടെ കൂടെ ഉണ്ട് എന്താണിതിന് യെ കുറിച്ച് മീനിങ് നോക്കാൻ പോയില്ല എല്ലാം കർത്താവിനെ സമർപ്പിച്ച് മുന്നോട്ട് പോയി ഇത് നടന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തൊന്ന് ജൂണിലാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം ആയപ്പോഴത്തേക്കും വൈഫ് പിന്നെയും കാര്യങ്ങളായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ ഒന്നാം തീയതി ഞങ്ങൾക്കൊരു മോനെ കിട്ടി അപ്പം അവളുടെ ആ ഒത്തിരി വിഷമങ്ങളൊക്കെ മാതാവ് ഒരു മകനെ തന്നു ഇപ്പം അവർ സമാധാനമായിട്ടിരിക്കുന്നു മൂന്നാമത്തെ സാക്ഷ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പം ഈ ടു ബി എച്ച് കെയിൽ താമസിച്ചിരുന്ന ഞങ്ങൾക്ക് ഉച്ചങ്ങൾ സ്പേസ് വേണം പിള്ളേർക്ക് കളിക്കാൻ ഒട്ടും സ്ഥലമില്ല അതൊരു നിയോഗമായിട്ട് വെച്ചിരുന്നു ഒരു ഭവനം വേണം ആ ഭവനം വേണം എന്ന് എഴുതിയതിന് ശേഷം സമർപ്പിക്കുന്നതിന് മുമ്പേ ഞാൻ ചെറുതായിട്ട് ബ്രാക്കറ്റിൽ ഒരു ഫൈവ് അഞ്ച് മുറി മുറിയിന്ന് എഴുതി ഫൈവ് ബി എച്ച് കെ എന്ന് എഴുതിയായിരുന്നു അത് കഴിഞ്ഞ് ഇവിടെ ഇത് കൊടുത്തു അത് കഴിഞ്ഞ് ഞങ്ങൾ നവംബർ നവംബർ ഇരുപത്തി ഇരുപത്തിരണ്ട് നവംബർ ഇരുപത്തിരണ്ടാക്കായപ്പോഴത്തേക്കും ഞങ്ങളിങ്ങനെ ഒരു വീട് കാണാൻ പോയപ്പോൾ പെട്ടെന്നൊരു വീട് കാണുകയും ആ കാണി കാണുന്നതിന് ഇഷ്ടപ്പെട്ട ടോക്കൺ കൊടുത്തു അത് ടോക്കൺ കൊടുത്തു അത് കഴിഞ്ഞ് ആ വീട് ഏകദേശം എല്ലാം കഴിഞ്ഞിരിക്കുന്ന വീടാണ് അത് കഴിഞ്ഞ് വേഗം വേഗന്ന് കാര്യങ്ങൾ നടന്നു ഒരു മാസം കൊണ്ട് രജിസ്ട്രേഷനും കഴിഞ്ഞു വീട്ടിലേക്ക് കയറി താമസിക്കുമ്പം താമസിച്ചു ആ ഇത് കഴിയുമ്പോഴാണ് നമ്മുടെ ചേട്ടൻ്റെ ഇത് വന്ന് ഞങ്ങൾ നാട്ടിലോട്ട് വരുന്നതും ഞാൻ ഉടമ്പടി പുതുക്കാൻ വരുന്നതും ആ സമയത്ത് ഇവിടെ ഇരുന്ന് ഞാൻ നോക്കി അപ്പം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വെച്ച ഉടമ്പടി നിയോഗങ്ങൾ എന്താണെന്ന് നോക്കി നോക്കിയപ്പോൾ ഫൈവ് ബി എച്ച് കെ എന്ന് ചെറുതായിട്ട് എതിരിക്കുന്നത് അപ്പം ഞാൻ എണ്ണി നോക്കിയപ്പോൾ ശരിക്കും പറഞ്ഞാൽ അഞ്ച് മുറിയും ഒരു പ്രാർത്ഥന മുറിയും വെച്ചാണ് ആ വീട് തന്നത് അത് ഒരു ഇൻഡിപെൻ്റ് വീട് ഒരു മൂന്നര ഏക്കറിൽ ഒറ്റയ്ക്ക് ഒരു വീടേ ഉള്ളൂ കളിക്കാൻ നിറച്ച് സ്ഥലം പക്ഷികൾ മൃഗങ്ങളെല്ലാം ബാംഗ്ലൂരിൻ്റെ സിറ്റിയിൽ അപ്പോൾ ഇതെല്ലാം തന്ന മാതാവ് ഒത്തിരി അനുഗ്രഹിച്ചു ഇത് കഴിഞ്ഞിരിക്കുമ്പോഴാണ് ജോലിയിൽ ഒരു മനുഷ്യന് ഒരു സീനിയർ ആയിട്ടുള്ള ആൾക്ക് എന്നോട് എന്തൊരു വിഷമം ആ വിഷമം പുള്ളി അത് ഇച്ചിരി പേഴ്സണലായിട്ട് ഹാൻഡിൽ ചെയ്ത് ഹാൻഡിൽ ചെയ്ത് മറ്റ് ഹെഡ്മാരെയൊക്കെ കൂട്ടി എന്നെ കമ്പനിയിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടിയുള്ള സ്റ്റെപ്സ് എടുത്തു ജൂൺ മാസം ഇരുപത്തി മൂന്നിന് ഇത് എന്നെ അടുത്ത് പറയുന്നു എൻ്റെ മോള് പോയിട്ട് ഒരു വർഷം തികയുന്ന അന്ന് തന്നെയാണ് ഇത് പറയുന്നത് അത് അറി പറയുന്നതിന് മുന്നേ എനിക്കൊരു ഹിന്റ് കിട്ടി അപ്പം ഞാൻ മാതാവിനെ സമർപ്പിച്ചു അപ്പോൾ വചനം കിട്ടി അവിടെ വിചാരി നിന്നെ വിചാരിക്കുമ്പോൾ എന്ത് പറയണം പറയണമെന്നുള്ളത് നീ അറിയേണ്ട അവിടെ ചിലപ്പോൾ പരിശുദ്ധാത്മാവ് നിനക്ക് പറഞ്ഞു തരും അത് ആ സമയത്ത് വളരെ പുഞ്ചിരിയോടെ ഞാൻ ആ മീറ്റിങ്ങിന് പോയി അവർ പറഞ്ഞു നിന്നെ പുറത്താക്കാനുള്ള പ്രോസസ്സ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാറ് ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു പി ഐ പി ഇമ്പ്രൂവ്മെൻ്റ് എന്നാണ് പറയുന്നത് അപ്പം അതിന് വേണ്ടി ഇട്ടിട്ടുണ്ട് പക്ഷേ ആദ്യമായി ഒരു പ്രീ പി ഐ പി എന്ന് പറഞ്ഞാൽ ആദ്യം ഒരു മൂന്ന് മാസം തരും അത് കഴിഞ്ഞ് പിന്നെ അവർ ഇവാലുവേറ്റ് ചെയ്തിട്ട് അടുത്ത പി ഐ പിയിലേക്ക് ഇടും നല്ലതായില്ലെങ്കിൽ അപ്പം ഈ ഒരു കമ്പനിയിൽ എട്ടര വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന എനിക്ക് ആ കമ്പനിയിൽ ഇൻ ആൻഡ് ഔട്ടും ഇത്രയും നല്ലവണ്ണം കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ഒരു എംപ്ലോയി ആണെന്നുള്ള എനിക്കൊരു ഒരു ബോധ്യം ഉണ്ടായിരുന്നു പക്ഷേ അതെന്നെ അഹങ്കരിപ്പിച്ചിട്ടില്ല പക്ഷേ ആ ബോധ്യത്തിൽ ഇരിക്കെ തന്നെ ഇങ്ങനെ ഒരു രീതിയിൽക്കൂടെ പോകുമ്പം എനിക്ക് ഉറപ്പായി ഇതിൽ മാതാവ് ഈശോയുണ്ട് അപ്പോൾ വചനം എടുക്കുമ്പം പറയും നിങ്ങളല്ല ദൈവമാണ് ഇങ്ങോട്ട് അയച്ചത് ഇത് ജോസഫിൻ്റെ അടുത്ത് ജോസഫിൻ്റെ അടുത്ത് ജോസഫ് സഹോദരങ്ങളുടെ അടുത്ത് ഉപേക്ഷിച്ച സഹോദരങ്ങളുടെ അടുത്ത് പറയുന്ന വചനമാണ് ഈ വചനം ഇങ്ങനെ ഇടക്കിടയ്ക്ക് വരും ഈ ഒമ്പത് മാസം കാലയളവിൽ എനിക്ക് അപ്ലൈ ചെയ്യാന്നൊക്കെ ജോലി അപ്ലൈ ചെയ്യുന്നെങ്കിലും സൈഡിൽ കൂടെ ഈ എല്ലാം അവരുടെ ഒരു ഒരു മുഷിഞ്ഞ മുഖമാണ് നമ്മളെപ്പോഴും കാണിച്ചുകൊണ്ടിരിക്കുന്നത് ആദ്യത്തെ ഒരു ദിവസം ഞാനൊന്ന് ഒന്ന് സങ്കടപ്പെട്ടു കാരണം ലോണ് കാർ ലോണ് വീട് ലോ കാർ ലോണ് വീടിൻ്റെ ലോണ് ഇതെല്ലാം കൂടെ തന്നെ ഒത്തിരി ഉണ്ട് പിന്നെ പിള്ളേരുടെ പഠിത്തം ഇതെല്ലാം കൂടെ നമ്മൾ എങ്ങനെ മാനേജ് എന്നുള്ളത് ചിന്തിച്ച് അന്ന് രാത്രി ഉറങ്ങാൻ പറ്റില്ല അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് ഞാൻ എല്ലാം കൂടെ മാതാവനെ ഈശോനെ ഏൽപ്പിച്ചു നിങ്ങൾ മാനേജ് ചെയ്തോ എനിക്ക് പറ്റില്ല യു ടേക്ക് കെയർ ഓഫ് ഇറ്റ് എന്ന് പറഞ്ഞ് ഞാൻ ഫുള്ളി അങ്ങ് കൊടുത്തിട്ട് ഞാൻ റിലാക്സ് ചെയ്യാൻ തുടങ്ങി പിന്നെ അത് കഴിഞ്ഞ് സംഭവിക്കുന്ന പറഞ്ഞാൽ ഈ ഇതെല്ലാം ചെയ്യുന്നവരോട് നമുക്ക് സ്നേഹം അങ്ങോട്ട് കൂടും കൂടുന്ന പോലെ തോന്നി അവരെ കാണാൻ വച്ചിരിക്കുന്നു അവരെ വിഷ് ചെയ്യുന്നു അവരോട് അവരെ അവരുടെ ആ ചിന്തയെ നമ്മൾ മാറ്റി നിർത്തിയിട്ട് അവരോട് സ്നേഹം കാണിക്കാൻ തുടങ്ങി അങ്ങനെ ഒമ്പത് മാസം പൂർത്തിയായപ്പോഴത്തേക്കും ലാസ്റ്റ് ഡേ വന്നു വേറെ ഒരു ജോലിയും കിട്ടില്ല എല്ലാ അപ്ലൈ ലിങ്ക്ഡിൻ അപ്ലൈ ഫേസ്ബുക്ക് അപ്ലൈ എവിടെയൊക്കെ അപ്ലൈ ചെയ്യാം കൂട്ടുകാർ റെഫറൻസ് എല്ലാം അപ്ലൈ ചെയ്തു പക്ഷേ എനിക്കൊരു കാര്യം ഉറപ്പായിരുന്നു എന്നെക്കുറിച്ചൊരു പദ്ധതി ദൈവത്തിനുണ്ട് ശരി ഇനി എങ്ങനെ എന്നുള്ള ചോദ്യം എനിക്ക് ചോദിക്കാൻ എനിക്ക് ചോദിച്ചില്ല ഞാൻ മാതാവിനറിയാം ഈശോയ്ക്ക് അറിയാം നമുക്ക് വേണ്ടതൊക്കെ തരും അങ്ങനെ ലാസ്റ്റ് ഡേ അവിടെ നിന്ന് ചിരിച്ച് താങ്ക് യു സോ മച്ച് പിന്നെ ഞാൻ ഒരു കാര്യം അവരോട് പറഞ്ഞു ഇങ്ങനെ ഒരു പ്രയാസത്തിലൂടെ ഒരു സാധാരണക്കാരൻ പോകുമ്പം അവന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല നമുക്ക് ഈശ്വരനുണ്ടെന്നൊരു ബോധ്യം യും നമുക്കുണ്ടെങ്കിലേ നമുക്കത് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ അത് ആ വിശ്വാസത്തോടെ ഞാൻ പുറത്തു വന്നു പുറത്തു വന്നു ഞാൻ വിചാരിച്ചു ഓക്കെ മാർച്ച് മാസം ഏഴാം തീയതി അല്ലേ ഈ മാസം മൊത്തം നമുക്ക് ഈസ്റ്ററിന് വേണ്ടി ഒരുങ്ങി പ്രാർത്ഥിച്ച് നന്ദി പറഞ്ഞു മുന്നോട്ട് പോകാം അടുത്ത ഈസ്റ്റർ കഴിയുമ്പം എന്തായാലും എന്തെങ്കിലും ഇത് ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കൺസൾട്ടൻ്റായിട്ട് ജോലി ചെയ്യാനുള്ള അവസരം പോലെ തുറന്നു വന്നു ഇത് രണ്ട് ദിവസം കഴിഞ്ഞില്ല എൻ്റെ കൂട്ടുകാരൻ എൻ്റെ അടുത്ത് റെസ്യൂമേ ചോദിച്ചു അവൻ അവൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ റെഫർ ചെയ്തു അങ്ങനെ എനിക്ക് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ജോലിയായി ചുരുക്കം കഴിഞ്ഞാൽ മാതാവ് ജോലി പോയിട്ട് രണ്ട് ദിവസം വീട്ടിലിരുന്നുള്ളൂ സമയത്തിൻ്റെ മേളിൽ മാതാവ് ഭയങ്കര കൺട്രോളുണ്ട് മാതാവ് അടുത്ത് പറഞ്ഞു ജോലിയായി ഇന്നലെ ഞാൻ അവിടുന്ന് പുറപ്പെടും മിനിയാന്ന് പുറപ്പെടുന്നതിന് മുമ്പ് എനിക്ക് ഒരു സർട്ടിഫിക്കേഷൻ ക്ലിയർ ആയതുണ്ടായിരുന്നു സർട്ടിഫിക്കേഷൻ ആ പുതിയ കമ്പനിയിൽ ചെന്ന് സർട്ടിഫിക്കേഷൻ ക്ലിയർ ആകാനായിട്ട് അതൊരു മാൻഡേറ്ററി ആയിരുന്നു അല്ലെങ്കിൽ ജോലിക്ക് അത് പിന്നെയും പ്രശ്നം വരും അത് ഞാൻ മാതാവിനെ മുന്നോട്ട് വെച്ചിട്ട് സർട്ടിഫിക്കേഷന് പഠിച്ചു സർട്ടിഫിക്കേഷന് പരീക്ഷ എഴുതിയപ്പോൾ മാതാവിൻ്റെ പോക്കറ്റ് ലാപ്ടോപ്പിൽ വെച്ചു അത് കഴിഞ്ഞ് പരീക്ഷ എഴുതി പരീക്ഷ പാസായി മിനിയാന്ന് രാത്രി പാസ്സായി അടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് ഇങ്ങോട്ട് പോകുന്നു അപ്പം യാത്രയിലെല്ലാം ഒരു കാര്യം വളരെ ക്ലിയർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ദൈവത്തിൻ്റെ മാസ്റ്റർ പീസാണ് നമ്മളൊന്നും കുറവുള്ളവരല്ല നമുക്ക് തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യുക അതും എങ്ങനെ ചെയ്യണം എന്നുള്ളത് രണ്ട് രീതിയിൽ നമുക്കറിയാം ഒന്ന് ബൈബിളിൽ പറഞ്ഞിട്ടുണ്ട് ബൈബിൾ വചനങ്ങളിൽ പറഞ്ഞിട്ടുണ്ട് അത് നമ്മളെ ഓർപ്പിക്കും പിന്നെ മാതാവിൻ്റെ കോച്ചിങ് സെൻറ്ററായി ഈ കൃപാസനത്തിലൂടെ നമുക്ക് നഷ്ടപ്പെട്ടു പോയ ജീവിതത്തിലെ ഭാഗമൊക്കെ വിട്ടിട്ട് മാതാവിൻ്റെ അടുത്ത് വരിക മാതാവ് നമ്മൾ എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടതെന്നുള്ള കൃപാസനത്തിൻ്റെ ആ ലൈഫ് സ്റ്റൈൽ ഓഫ് ക്രിസ്ത്യൻ അത് നമ്മളെ പഠിപ്പിച്ചു തരും അങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവിതം എപ്പോൾ ആർക്കെങ്കിലും വിഷമം കേൾക്കുമ്പോൾ അവരെ പോയി വിസിറ്റ് ചെയ്യാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും കൃപാസനത്തിൻ്റെ പത്രം കൊടുക്കാനും ശ്രമിക്കുന്നുണ്ട് അങ്ങനെ പ്രാർത്ഥനകളിലെല്ലാം മാതാവിനെ സമർപ്പിച്ചു നിയോഗങ്ങൾ ആഗ്രഹങ്ങളെല്ലാം മാതാവിനെ സമർപ്പിച്ച് ഈശോയെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക മുന്നോ മുന്നേ വരുന്ന ചലഞ്ചസ് വരുമ്പോൾ ഇത്രയും ഓർത്താൽ മതി മാതാവ് കൂടെയുണ്ട് ഈശോ കൂടെയുണ്ട് ഇതിലൂടെയും നമ്മളെ നടത്തും അത് കാരണം സമാധാനമായിട്ടിരിക്കുക ശാന്തമായിട്ടിരിക്കുക ആ ഒരു വിശ്വാസത്തോടെ ജീവിതം മുന്നോട്ട് പോവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു നന്ദി കരങ്ങളടിച്ച് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ സഹോദരൻ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം ചുരുങ്ങിയ വാക്കുകൾക്കുള്ളിൽ വലിയ വലിയ സാക്ഷ്യങ്ങളാണ് ബാംഗ്ലൂർ അല്ലേ ബാംഗ്ലൂരിൽ നിന്ന് വന്ന ഈ സഹോദരൻ നമ്മളുമായിട്ട് പങ്കുവച്ചത് മത്തായുടെ സുവിശേഷം ഏഴാമധ്യായം ഇരുപത്തി നാല് ഇരുപത്തഞ്ച് തിരുവചനങ്ങൾ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട് എൻ്റെ വചനം കേൾക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകവതിയായ മനുഷ്യന് തുല്യമായിരിക്കും അവൻ്റെ ജീവിതത്തിൽ കറ്റടിക്കും വെള്ളപ്പൊക്കമുണ്ടാകും പക്ഷേ ആ ഭവനം വീണുപോയില്ല കാരണം അത് പാറമേൽ പണിത ഭവനമായിരിക്കും നമുക്കറിയാം മരിയൻ ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിക്കുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം അവന് ശരിക്കും പറഞ്ഞ ദൈവപിതാവിൻ്റെ സംരക്ഷണയിലാണ് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം അവൻ്റെ കൂടെ ഉണ്ടാകും അതുകൊണ്ട് തന്നെ തക്ക സമയത്ത് ദൈവം അവനെ ഉയർത്തും ഈ സഹോദരൻ അവസാനമായിട്ട് പറഞ്ഞ് അവസാനിപ്പിച്ച ഇപ്രകാരമാണ് അത് പുറപ്പാട് തിരുവചനമാണ് അതായത് നിങ്ങൾ ശാന്തരായിരുന്ന മതി കർത്താവാണ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ും ചെയ്യുന്നത് ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിൽ ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദേവീമാതാവിനെയും ദേവപിതാവിനെയും മഹത്വപ്പെടുത്താം